എൻ്റെ വീട്ടിലുള്ള എൻ്റെ അലോവേര ചെടികളാണ് ഇതൊക്കെ കേട്ടോ. ഈ ഒരു ചെടിയൊക്കെ ഞാൻ നട്ടിട്ടുള്ളത് ഏകദേശം ഒരു പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയിലാണ്. അപ്പം അറിയാലോ, അത്രയും വലിയൊരു ചട്ടിയിൽ നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ നമുക്ക് ചട്ടിയൊന്നും എടുക്കാനും വെക്കാനൊക്കെ പ്രയാസമായിരിക്കും. എന്നാൽ ഈ ഒരു ചട്ടി നമുക്കൊരു ആറ് ഇഞ്ചിൻ്റെ ചട്ടീൻ്റെ ഭാരമുള്ള വളരെ എളുപ്പത്തിൽ നമുക്കിങ്ങനെ വലിക്കാനും എടുക്കാനും വെക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു പോട്ട് മിക്സാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ അലോവേര ചെടി ഞാൻ കൂടുതലും ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ചിരട്ടയാണ് ഏറ്റവും അടിവശത്ത് ഇട്ട് കൊടുക്കുന്നത്. ചിരട്ട, തെർമോക്കോള്, അതുപോലെ ചകിരിയൊക്കെ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കരിയില ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ പോട്ട് മിക്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരുപാട് പരിപാലനമോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇതുപോലെ സിമ്പിളായിട്ട് നമ്മുടെ അലോവേര നട്ട് വളർത്താം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിതാ നമ്മുടെ ഈ ഒരു മൺസൂൺ സീസണിലൊക്കെ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് ഇതുപോലെ ഇതെന്താന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. ഇത് നമ്മുടെ പൂപ്പലാണ് കേട്ടോ. ഇതുപോലത്തെ പൂപ്പല് പായലൊക്കെ നമ്മുടെ ടെറസിൻ്റെ മുകളിലാണെങ്കിലും അതുപോലെ നമ്മുടെ മുറ്റത്തൊക്കെ മുറ്റമൊക്കെ ചെത്തി കോരി വൃത്തിയാക്കുന്ന സമയത്തൊക്കെ വളരെ അലസമായിട്ട് ഇതുപോലത്തെ പൂപ്പല് പായലൊക്കെ കിടക്കുന്നുണ്ടാവൂലേ. അപ്പം അത് ഞാൻ കുറച്ച് ഇതുപോലെ മുറ്റമൊന്ന് വൃത്തിയാക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ ഒരു പൂപ്പല് പായലൊക്കെ ഒന്ന് ഇതുപോലെ അങ്ങ് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ചാണകപ്പൊടിയോ അല്ലാത്ത വളമോ ഒന്നും വേണ്ട, ഈ ഒരു പൂപ്പല് മാത്രം മതി നമ്മുടെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് വളരാൻ. അപ്പൊ ഇതുപോലത്തെ തിണ്ടിലൊക്കെ പറഞ്ഞാൽ നന്നായിട്ട് കുറച്ചും കൂടി ഇപ്പൊ ടെറസിന്റെ മുകളിലൊക്കെ ഉള്ള പായലും പൂപ്പലും ഒക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു മൊരി മൊരിയ നിൽക്കുന്നതാണ്. അതൊക്കെ പറഞ്ഞാൽ ചെടികൾക്ക് പെട്ടെന്ന് വേരോട്ടം നടക്കാനും അതുപോലെ തന്നെ ഇപ്പൊ പൂച്ചെടിയിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് പൂക്കൾ നിറയാനൊക്കെ സഹായിക്കുന്നതാണ്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ഒരു പൂപ്പല് പായലൊക്കെ ഞാൻ നന്നായിട്ട് അങ്ങ് കോരി എടുക്കുന്നുണ്ട്. അപ്പൊ ഇത് പറഞ്ഞാൽ നമ്മുടെ ചെടീൻ്റെ ഇപ്പൊ പച്ചക്കറികളൊക്കെ നിങ്ങൾ നട്ടിട്ടുണ്ടെങ്കിൽ പച്ചക്കറീൻ്റെ ചോട്ടിലാണെങ്കിലും നിങ്ങൾക്കിത് വിതറി കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നട്ട ചെടിക്കും വെറുതെ തന്നെ വളമായിട്ട് കൊണ്ടുപോയി ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിൽ ഈ ഒരു പൂപ്പലും പായലൊക്കെ നമുക്കിങ്ങനെ എടുത്തിട്ട് ഇത് ഇതിലാണെങ്കിലും നമുക്ക് ചെടികൾ നട്ട് വെച്ച് കൊടുക്കുക. അപ്പം എങ്ങനെ നടേണ്ടതെന്നും കൂടി കാണിക്കുക, ചുമ്മാണ്ട് നട്ട് വെച്ച് കൊടുക്കല്ല, കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പം ആദ്യം നമുക്ക് ഇതുപോലത്തെ ഒരു ചട്ടി, ഞാൻ ചട്ടി പറഞ്ഞാൽ ഒത്തിരി വലിയ ചട്ടിയൊന്നല്ല എടുക്കുന്നത്. അപ്പം നമ്മുടെ പൂപ്പല് പായലും കൂടി നമ്മളിതാ സാധാ മണ്ണിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് സാധാ മണ്ണെടുക്കുക വീട്ടിലുള്ള, അതിലേക്ക് ഈ നമ്മൾ ചെത്തിക്കോരി എടുത്ത ഈ ഒരു പൂപ്പലും പായലൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം മണ്ണും ഈ ഒരു പായലും പൂപ്പലും കൂടി ഒന്ന് മിക്സ് ചെയ്തു. ഇനി നമുക്ക് നടാൻ ഒരു ചെടിച്ചട്ടി വേണം. അപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ചെടിച്ചട്ടി പറഞ്ഞാൽ ഒത്തിരി വലിയതല്ല, ഒരു ഏകദേശം ഒരു ഒമ്പത് ഇഞ്ചിന്റെ ചട്ടിയാണ്. അപ്പൊ ഈ ഒരു ചട്ടിയോ ഗ്രോ ബാഗോ അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ചകിരി എടുക്കാം. അപ്പൊ ചകിരി ഞാൻ പറയുന്നതാണ്, ചകിരിയൊക്കെ നല്ലതാണ്. ചെടികൾ നടുന്ന സമയത്ത് അടിവശത്ത് നന്നായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേരോട്ടം നടക്കാനും അതുപോലെ തന്നെ തൈകൾ പൊട്ടാനും, വേരോട്ടം നടക്കുന്ന സമയത്ത് തന്നെ ധാരാളം തൈകൾ നിറയാനും സഹായിക്കും കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു ചകിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കരിയില ഇട്ടിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇത് പറഞ്ഞാൽ ചട്ടി ഒരുപാട് വലിപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി ഇതൊന്നും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നില്ല. അല്ല, വലിയ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചട്ടിയിലൊക്കെയാണ് നിങ്ങൾ നടുന്നെങ്കിൽ ആദ്യം കുറച്ച് ചകിരി ഇടുക, അല്ലെങ്കിൽ ചിരട്ട കമത്തി കമത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പോട്ടി മിക്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഒരു അലോവേര ചെടി നട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ അലോവേര ഞാൻ കുഞ്ഞൊരു തൈയാണ് എടുക്കുന്നത്, വലിയതൊന്നല്ല. അപ്പോൾ ഇങ്ങനെ തൈ നടുന്ന സമയത്ത് അതിൻ്റെ വേര് ഭാഗം മാത്രം മണ്ണിലേക്ക് കുത്തി വെച്ച് കൊടുക്കുക. അല്ലാത്ത ഭാഗമൊക്കെ നമുക്ക് പുറത്തോട്ട്, ഇലകളൊന്നും ഒരിക്കലും മണ്ണിലേക്ക് ആവരുത്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീഞ്ഞു പോകും കേട്ടോ. അപ്പം ഇങ്ങനെ നടുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ചട്ടികൾക്ക് ഒട്ടും ഭാരം തോന്നിക്കൂല. അപ്പം ഞാൻ ഇതിലേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ അലോവേരയ്ക്ക് ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ, ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ചെറിയ രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ചില സമയത്ത് ചൂടായതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് ശീമക്കൊന്നേൻ്റെ ഇലയിട്ടൊന്ന് പൊതിയിട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതും നമ്മുടെ ചെടികൾക്ക് നല്ലതാണ്. എപ്പോഴും ഒരു തണുപ്പ് കിട്ടും. അത് നമ്മുടെ അല്ലാത്ത ചെടീൻ്റെ ചുവട്ടിലാണെങ്കിൽ കറിവേപ്പിൻ്റെ ചെടിയിലോ ചെടീൻ്റെ ചുവട്ടിലൊക്കെ ഇതുപോലെ പൊതിയിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ്. അപ്പം നമ്മുടെ അലോവേര എല്ലാ അലോവേര ചെടികളും ഞാൻ ഇതുപോലൊക്കെ തന്നെ കേട്ടോ നട്ടിട്ടുള്ളത്. അപ്പം അലോവേരേൻ്റെ ഇലകളൊക്കെ കണ്ടോ, അത്യാവശ്യം നന്നായിട്ട് വണ്ണുണ്ട്. അലോവേരേൻ്റെ ഇലയൊക്കെ നമുക്ക് വെച്ചിട്ട് എണ്ണ കാച്ചുന്ന വീഡിയോ ആണെങ്കിൽ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു അലോവേര ചെടിയൊക്കെ വെച്ചിട്ടുള്ളത് നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. അത് വിചാരിച്ച് വലിയ വെയിലുള്ള ഭാഗമല്ല, അവിടെ ഷീറ്റൊക്കെ ഇട്ടതാണ്. ഇപ്പോൾ അത്യാവശ്യം വെയിൽ കിട്ടുന്നുണ്ട്, എന്നാൽ ഓവർ തണലും ഇല്ല. അപ്പോൾ തണലത്ത് വെക്കും ചെയ്യരുത്, എന്നാൽ ഓവർ വെയിലത്തും വെക്കരുത്. അത്യാവശ്യം ചെറിയ രീതിയിൽ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കുക. കാരണം ഈ ഒരു ചെടിക്ക് ഓവർ വെയിലുണ്ടെങ്കിൽ ഇലകൾക്ക് യെല്ലോ കളറായി മാറും കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.